പുളിങ്ങോം ഫെസ്റ്റിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കി ഉദ്ഘാടനത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു. ഫെസ്റ്റിന്റെ ഉദ്ഘാടന ചടങ്ങിന്റെ പ്രചരണാർത്ഥം കുട്ടികൾ വിവിധ ടൗണുകളിൽ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു. ഫെസ്റ്റിന്റെ ഔപചാരിക ഉദ്ഘാടനം ബുധനാഴ്ച വൈകുന്നേരം നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിക്കും.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
മലയോരത്ത് ആഘോഷത്തിലെ വ്യത്യസ്തതയുമായി ജനുവരി പത്ത് മുതൽ ഇരുപത്തിയാറ് വരെ നടക്കുന്ന പുളിങ്ങോം ഫെസ്റ്റിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. കലാസാംസ്കാരിക പരിപാടികളുടെ സമന്വയ വേദിയായി മാറുന്ന പുളിങ്ങോം ഫെസ്റ്റിന്റെ ഔപചാരിക ഉദ്ഘാടനം ജനുവരി പത്തിന് വൈകുന്നേരം സംസ്ഥാന നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിക്കും. ഫെസ്റ്റിന്റെ പ്രചരണഘട്ടത്തിന്റെ സമാപനമെന്ന നിലയിൽ ഓരോ ടൗണുകളിലും വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ് ഏറെ ശ്രദ്ധേയമായിരുന്നു. Cherupuzha, Koluvally, Cherupuzha bus stand എന്നിവിടങ്ങളിലാണ് കുട്ടികൾ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചത്. ഉദ്ഘാടന സമ്മേളനത്തിൽ T I Madhusoodanan M L A അധ്യക്ഷത വഹിക്കും. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി മുഖ്യാതിഥിയായി പങ്കെടുക്കും. മുൻ M L A T V Rajesh, Martin George, Ranjith, P V Vatsala, K F Alexander, advocate Joseph Mutholi, P Shijin, Joyce Puthenpura തുടങ്ങിയവർ പങ്കെടുക്കും. സ്വാഗത സംഘം ജനറൽ കൺവീനർ അഭിലാഷ് കരിച്ചേരി സ്വാഗതവും ചെയർമാൻ പി രാമചന്ദ്രൻ നന്ദിയും പറയും. പരിപാടിയിൽ സ്പെഷ്യൽ ഗസ്റ്റായി ഹന്നമോളും പങ്കെടുക്കും. ഉദ്ഘാടന ദിവസം രാത്രി എട്ട് മണിക്ക് സലീം കോടത്തൂർ, അശ്വിൻ വിജയൻ, ഫാസില ബാനു എന്നിവർ ഒരുക്കുന്ന പ്രണയവസന്തം മ്യൂസിക് ലൈവ് അവതരിപ്പിക്കും.
ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High Fashion Boutique, Central Bazaar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക High Fashion Boutique, Sona Gold Building, Central Bazaar, Cherupuzha.